ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകെ ടെൻഷനുണ്ട്, കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് വിട പറയുകയാണ്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഇനി ഈ കൊല്ലത്തെ അവസാനത്തൊരു വീഡിയോ ആണിത്. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത കൊല്ലം വീഡിയോയിൽ കാണാൻ പറ്റുള്ളൂ. പിന്നെ എന്താ പറയുക, അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് ഒരു നല്ലൊരു വർഷമാവട്ടെ. കൂടുതൽ സന്തോഷങ്ങളും ഒക്കെ ഇങ്ങോട്ട് നമുക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരുപാട് വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലേ? അപ്പം നല്ലൊരു ന്യൂ ഇയർ ആവട്ടെ. പിന്നെ ഞാൻ ഇതിൻ്റെ മുന്നൊരു വീഡിയോ ഇട്ടിരുന്നു, കണ്ണിന് സുഖമില്ല എന്നും പറഞ്ഞിട്ട്. കണ്ണിന് സുഖമായിട്ടില്ല കേട്ടോ. കണ്ട, കണ്ണിന് നീരിറങ്ങാണ് നീരിറങ്ങാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ എനിക്ക് കണ്ണിൽ മരുന്ന് ഉറ്റിക്കുമ്പോഴും ഉറ്റിക്കാത്തപ്പോഴും ഈ ഒരു കണ്ണിന് കാഴ്ച ചെറിയൊരു മങ്ങലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോഴും കണ്ണിൽ മരുന്ന് ഉറ്റിച്ചാണ്ടാണ് നിൽക്കുന്നത്. നാല് നേരം ഉറ്റിക്കാണ്ട്, പകൽ വല്ലാതൊന്നും ഉറ്റിക്കാൻ പറ്റില്ല. കാരണം മരുന്ന് ഉറ്റിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തപ്പി തടഞ്ഞ് കുറച്ചിങ്ങനെ നടക്കണം. അതായത് അകത്തൊക്കെ നടക്കാം, പുറത്ത് പോകുമ്പോൾ നമുക്ക് കുറച്ച് കാഴ്ചക്കൊരു കുറവുണ്ട്. കാരണം പിന്നെ ഡോക്ടർ പറഞ്ഞിരുന്നു മരുന്ന് ഉറ്റിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാഴ്ചക്ക് ചെറിയൊരു കമ്മി ഉണ്ടാവും കേട്ടോ. അത് അതാണ്. പിന്നെ നമുക്കിങ്ങനെ ഒരു ഭാഗത്ത് കിടക്കാനൊന്നും പറ്റൂലല്ലോ. കോഴിയുണ്ട്, ആടുണ്ട്, മക്കളുണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ബിസിനസ്സും ഉണ്ട്. ഇന്നിപ്പോൾ എവിടെയും പോയിട്ടില്ല, ഇന്നലെ ഫുൾ ബിസിനസ്സിലായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും റാഹത്തായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. ബിസിനസ് കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നമ്മളിപ്പോൾ വാടകയ്ക്കൊന്നുമല്ലല്ലോ, അതായത് നമ്മളെ വീട്ടിൽ തന്നെ വെച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് അതിനനുസരിച്ചുള്ള ഇതൊക്കെ ഉണ്ട്. പിന്നെ ആടുകൾക്കും കോഴികൾക്കും മക്കൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ സുഖമാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരുപാട് സന്തോഷങ്ങളുണ്ടായിട്ടുണ്ട്, ദുഃഖങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി ദുഃഖങ്ങളൊക്കെ കുറച്ചിട്ട് സന്തോഷങ്ങളും നേട്ടങ്ങളും ഒക്കെ ഉണ്ടാവട്ടെ. അടുത്തൊരു വർഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തതിൻ്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനൊരു മടി പിടിച്ചിങ്ങനെ നിൽക്കും. പിന്നെ ഞാൻ വിചാരിച്ച് വീഡിയോ ഇടാന്നിട്ട് എന്താ കാര്യം, വീഡിയോ ഇടുമ്പോൾ കണ്ണ് കണ്ട കണ്ണിനെന്താ താത്താന്ന് ചോദിക്കും. അത് പിന്നെ ആദ്യം തന്നെ പറഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ ഞായറാഴ്ചൻ്റെ അന്നാണ് നമ്മൾ ഷോപ്പിങ്ങിന് പോയത് കേട്ടോ. അപ്പോൾ നമ്മളെ തൂതപ്പുഴ എത്തിയപ്പോൾ നമ്മളെ കുഞ്ഞിക്കാനെ കണ്ടിരുന്നു. കുഞ്ഞിക്കാനെ ഞാൻ വിളിച്ചു. അങ്ങനെ കുഞ്ഞിക്ക വന്നു, കുഞ്ഞിക്കാനെ കണ്ടു. അൽഹംദുലില്ലാ, അതിനെ കണ്ടതിൽ ഭയങ്കര സന്തോഷം. വീട്ടിലേക്ക് വിളിച്ചു കേട്ടോ. ഞങ്ങൾക്ക് സമയമൊന്നുമില്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ പോയിട്ടില്ല. ഇനി വേറൊരു ദിവസം വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി ചായ കുടിക്കാം, അവിടെ പോയി ചായ കുടിക്കാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ക്ഷണിച്ചു. ഞങ്ങൾ സമയം ഭയങ്കര വൈകിയിരുന്നു. കാരണം ആറു മണിയൊക്കെ കഴിഞ്ഞിരുന്നു. ഇരുട്ടായി എന്ന് തന്നെ പറയാം. ഇരുട്ടൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയിന്ന് തോന്നുന്നുണ്ട്. അപ്പം അത്രയും വൈകിട്ടാണ് നമ്മൾ അവിടുന്ന് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് വീട്ടിലേക്കൊന്നും പോകാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് നേരം ഇരുന്ന് സം അവിടെ നിന്ന് സംസാരിച്ചിട്ടുള്ളൂ. ഞങ്ങൾ ആദ്യം ഞങ്ങൾ പ്ലാനിങ് ഇങ്ങനെയൊക്കെ ആയിരുന്നു. കുഞ്ഞിക്കാനെ കാണണം, കുഞ്ഞിക്കാനെ കണ്ടിട്ട് നമുക്ക് ചായ കൊടു ചായ വാങ്ങി കൊടുക്കണം, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ സമയമില്ലാത്തത് കാരണം പിന്നെ ഞങ്ങൾ എത്തിയ സ്ഥലത്ത് നമുക്കൊരു ഇതില്ല, ഒരു സ്ഥലമില്ല. അതായത് ചായക്കട കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും നമ്മളെന്താക്കി പിന്നെ അങ്ങനെ റിസ്ക് എടുത്തില്ല. പിന്നെ അടുത്ത പ്രാവശ്യം ആക്കാമെന്ന് വിചാരിച്ചു. മെയിനായിട്ട് സമയമില്ല, അതായിരുന്നു. അപ്പോൾ കുഞ്ഞിക്കാനെ കണ്ട ഒരു വീഡിയോയും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഇനി അടുത്ത വർഷം കാണാം നമുക്ക് ഇൻഷാ അല്ലാ.
ആ, നല്ല ക്ലിയർ ഉണ്ടല്ലോ.
ചീര വാങ്ങിക്കോളൂ, ചീര വാങ്ങിക്കോളൂ. പച്ച, ചോപ്പ്, പാലക്ക്, എം ആർ എൻ ചീര.
മതി, നമ്മളെ കുഞ്ഞിക്കാനെ കണ്ടു പറയാലോ.
ചീര വാങ്ങിക്കോളൂ, ചീര വാങ്ങിക്കോളൂ.
ആ- ആയി പറ കുഞ്ഞിക്ക, ആയി പറ.
ചീര, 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 നാടൻ ചീര. ചീര വാങ്ങിക്കോളൂ, ചീര വാങ്ങിക്കോളൂ.
നിങ്ങളോടൊരു ആയി പറയാൻ.
പച്ച, ചോപ്പ്, പാലക്ക്, എം ആർ എൻ ചീര.
കുഞ്ഞിക്ക ആയി പറ.
ചീര വാങ്ങിക്കോളൂ, ചീര വാങ്ങി.